ഹരിയാന ഷികോപൂർ ഭൂമി ഇടപാട് കേസിൽ റോബർട്ട് വദ്രയെ വീണ്ടും ചോദ്യം ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഭൂമി ഇടപാടിന് പിന്നിലെ കള്ളപ്പണം വെളുപ്പിക്കലിനെ കുറിച്ചാണ് ഇഡി അന്വേഷണം. തനിക്കെതിരെയുള്ള രേഖകൾ ഇഡി കെട്ടിച്ചമച്ചതാണെന്നും കേസ് രാഷ്ട്രീയ പകപോക്കലാണെന്നും റോബർട്ട് വദ്ര ആരോപിച്ചു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് രാവിലെ 10:30-ഓടെ ഡൽഹിയിലെ ഇഡി ഓഫീസിൽ റോബർട്ട് വദ്ര ഹാജരായി. ഹരിയാനയിലെ ഷികോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. ആദ്യ തവണ നൽകിയ നോട്ടീസ് റോബർട്ട് വദ്ര അവഗണിച്ചതിനെ തുടർന്നാണ് വീണ്ടും നോട്ടീസ് നൽകിയത്. ഇഡി രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നും തനിക്കെതിരായ രേഖകൾ കെട്ടിച്ചമച്ചതാണെന്നും റോബർട്ട് വദ്ര.
बिल्कुल, मुझे किसी चीज के लिए छुपाने की जरूरत नहीं है और मैं हमेशा जितने भी सवाल पूछेंगे, हमेशा जवाब देता हूं और देता रहूंगा।
2008-ൽ ഹരിയാനയിലെ ഷിക്കോപൂരിൽ റോബർട്ട് വദ്രയുടെ സ്ഥാപനമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി 7.5 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങിയിരുന്നു. എന്നാൽ മാസങ്ങൾക്കു ശേഷം ഈ ഭൂമി 58 കോടി രൂപയ്ക്ക് ഡിഎൽഎഫിന് മറച്ചുവിറ്റു. ഈ ഭൂമി ഇടപാടിനെ കുറിച്ചാണ് ഇഡി അന്വേഷണം നടത്തുന്നത്. 24 ഡൽഹി.